ഇതെല്ലാം കുറച്ച് ദിവസം കഴിയുമ്പോഴൊന്നും ഉണ്ടാവില്ല. പുത്തുമലയിൽ കിടന്ന ആളുകൾ ഇപ്പോഴും അവിടെ അശരണരായിട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്. ഓഖിയിൽ കിടക്കുന്നുണ്ട്, സുനാമിയിൽ വന്ന ആളുകൾ കിടക്കുന്നുണ്ട്.
അവിടുത്തെ വില്ലേജ് അത് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വെള്ളാർമല വില്ലേജും വെള്ളത്തിൽ ഒഴുകി പോയിട്ടില്ല. ഇനി പേടിയെന്ന് വെച്ചാൽ ഒരാഴ്ച കഴിയുമ്പോൾ ഇതൊക്കെ വെള്ളം കൊണ്ട് പോയി എന്ന് പറയുന്ന ഒരു രീതി സ്റ്റേറ്റ്മെൻറ്റ് വരുമോ എന്നുള്ള പേടിയുണ്ട്.
ഇത് ഇത്രയും നഷ്ടങ്ങൾ ഉണ്ടായിട്ടും ഇത് കണ്ടിട്ടും മനസ്സിലാവാത്ത കണ്ണ് മൃഗങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ മനസ്സിലാവില്ലേ? അവരാ ഈ ആവാസ വ്യവസ്ഥ നശിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇത് നമ്മുടെ മനുഷ്യന്മാർക്ക് മാത്രം എന്താ ഇത് മനസ്സിലാവാത്തത്?
കോൺഗ്രസ്സുകാർ പല തെറ്റ് കാണിക്കുമ്പോഴും ചൂണ്ടിക്കാണിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ ഒരു തെറ്റും ചൂണ്ടിക്കാണിക്കാൻ അത്രയും കേപ്പബിലിറ്റി നമ്മൾ ഇപ്പം നിലവിലുള്ള പ്രതിപക്ഷത്തിന് കേരളത്തിലില്ല.
നമസ്കാരം. വയനാട് വിഷയമാണ് ഇപ്പോൾ എല്ലായിടത്തും ചർച്ച നടക്കുന്നത്. ഒരുപാട് ഒരുപാട് ദുഃഖമുണ്ട്. ഇപ്പോഴും നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എത്ര പേര് മരിച്ചു എന്നത്. ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ സമയത്താണ് എൻ്റെ കൂടെ സഞ്ജീവ് ഏട്ടൻ ചേരുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹവും EPRC എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സംഘടനയും ഇവർ ഏകദേശം 2015 മുതൽക്ക് തന്നെ ഇങ്ങനെയുള്ള ആഘാതങ്ങൾ വയനാട് ഉണ്ടാവുന്ന ചൂണ്ടിക്കാണിച്ച് മാസാമാസം കളക്ടർക്ക്, മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും പരാതി കൊടുത്തുകൊണ്ടിരുന്നൊരു ആൾക്കാരൊക്കെയാണ്, ഒരു സംഘടനയാണ്, അതിൻ്റെ പ്രതിനിധിയാണ് സഞ്ജീവ് ഏട്ടൻ. സഞ്ജീവ് ഏട്ടാ, നിങ്ങളിതെങ്ങനെയാണ് മുൻകൂട്ടി കണ്ടതും എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തത് വയനാടിന് വേണ്ടി ചെയ്തത്?
നമ്മൾ ഒരു 2015 കാലഘട്ടം മുതൽ തന്നെ വയനാട് അവിടെ സ്റ്റാൻലി, ജയമോൻ, ഹരിഹരൻ ചേട്ടൻ, അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അവിടുത്തെ പല പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഇങ്ങനെ റേസ് ചെയ്ത് എടുക്കുന്നുണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ നമ്മളുമായിട്ട് ഇപ്പോൾ EPRCയിൽ നമ്മളെല്ലാവരും കൂടെ ആയിട്ട് യോജിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആണ് ഇവരുടെ കാര്യങ്ങൾ കൂടുതൽ അടുത്തറിയുകയും അത് നമ്മളെ ഈ തിരുവനന്തപുരത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പല വയലേഷൻസുകൾ പുറത്തു കൊണ്ടുവരുന്നതിലും ഈ വയനാടത്തെ സാധനം ബേസായിട്ട് നമുക്കും വന്നു. ഇപ്പോൾ വർക്കലയുടെ വിഷയം വന്നപ്പോഴും ആക്കുളത്തെ വിഷയം വരുമ്പോഴും ഈ വയനാടായിരുന്നു നമ്മൾ ബേസ് സംഭവം എടുക്കുന്നത്. കാരണം അവിടെ എന്തിനും ബേസ് എടുക്കുന്നത് ഈ കേശവേന്ദ്രകുമാർ എന്ന് പറയുന്ന പഴയ ജില്ലാ കളക്ടർ എന്ന കേശവേന്ദ്രകുമാർ സാറിൻ്റെ അന്നത്തെ 2014 കാലഘട്ടത്തിലും അല്ലെങ്കിൽ 15 കാലഘട്ടത്തിൽ ഇറങ്ങിയ ഒരു ഓർഡർ വയനാട്ടിൽ നിന്നുണ്ടായിരുന്നു. അത് ഈ പറയുന്ന ഒരു ഗ്രൂപ്പിൻ്റെ എഫേർട്ടായിരുന്നു. അപ്പോൾ അവരെടുത്ത ആ എഫേർട്ട് വെച്ചിട്ട് എന്തുകൊണ്ട് ബാക്കിയുള്ള
എന്തായിരുന്നു ഓർഡർ? എന്തായിരുന്നു ശൈലേന്ദ്ര പ്രസാദിൻ്റെ ഓർഡർ എന്തായിരുന്നു?
ആ ഓർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയനാട് എന്ന് പറയുന്നത് ഈ നീലഗിരി ബയോസ്ഫിയറിൻ്റെ ഭാഗമാണ് വയനാട്, ഈ ചാമരാജ് നഗർ, ഈ പറയുന്ന നീലഗിരി ജില്ല, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ വടക്കോട്ടുള്ള പല ഭാഗങ്ങളും നീലഗിരി ബയോസ്ഫിയറിൻ്റെ ഭാഗമാണ്, ഈ സൈലന്റ് വാലി ഉൾപ്പെടെ. അപ്പോൾ ഈ നീലഗിരി ബയോസ്ഫിയറിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള വയനാട് ഈ പറയുന്ന നീലഗിരി ജില്ലയിൽ അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന സുപ്രിയ സാഹു കൈക്കൊണ്ട കുറേ തീരുമാനങ്ങളുണ്ടായിരുന്നു. അത് വെച്ചാൽ ഈ അവിടുത്തെ ഈ നിർമ്മാണ പ്രവൃത്തികളിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരിക, അവിടുത്തെ എർത്ത് മൂവേഴ്സ് അങ്ങനെയുള്ള സാധനങ്ങളിൽ അതിലൊരു ഒരു മാനദണ്ഡം കൊണ്ടുവരിക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നണം അന്നത്തെ ജില്ലാ കളക്ടറിന് അതിലൊരു ഇൻസ്പിറേഷൻ തോന്നിയുകൊണ്ടായിരിക്കാം അതൊരു കളക്ടറിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു മാക്സിമം പവർ കാണിച്ചിട്ടുള്ളൊരു സംഭവമാണ് സുപ്രിയ സാഹുവിൻ്റെ ഭാഗത്ത്. അവർ ഒറ്റയ്ക്ക് തന്നെ കോടതിയിൽ പോവുകയും ആ ജില്ലയ്ക്ക് വേണ്ടി അവർ കുറേ സാധനങ്ങൾ വാങ്ങിച്ചെടുക്കുക. ഇന്നും അവിടെ പല കാര്യങ്ങളും റെസ്ട്രിക്ഷൻ ഉള്ളത് ആ പുള്ളിക്കാരി കോടതി പോയി നേടിയ, വെച്ചാൽ ഒരു ഉദ്യോഗസ്ഥൻ, നമ്മൾ സാധാരണ ഉദ്യോഗസ്ഥർ നെഗറ്റീവായിട്ട് പല കാര്യങ്ങളും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ പറയുമെങ്കിൽ നമുക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഈ സുപ്രിയ സാഹു എന്ന് പറയുന്ന ഈ പറയുന്ന കളക്ടറിൻ്റെ ഒരു ഇതായിരുന്നു. അപ്പോൾ അവരിന്ന് തമിഴ്നാട് ജില്ല സംസ്ഥാനത്തിൻ്റെ പരിസ്ഥിതിയുടെ അഡീഷണൽ സെക്രട്ടറിയാണ്, അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. അപ്പോൾ അവരിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടായിരിക്കണം വയനാട് ഈ പറയുന്ന DDMAയുടെ ഈ ഓർഡർ കൊണ്ടുവരുന്നതിന് വേണ്ടി പുള്ളി മാക്സിമം ശ്രമം നടത്തിയായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പുള്ളിയെ ഹെൽപ്പ് ചെയ്ത ഒരു ഗ്രൂപ്പാണ് ഞാൻ ഈ പറഞ്ഞ ആൾക്കാർ, ഈ 2-3 ആൾക്കാരെന്ന് പറയുന്ന സ്റ്റാൻലി എന്ന് പറഞ്ഞ മുജീബ്, ഈ പറയുന്ന ഹരിഹരൻ ചേട്ടൻ ഉൾപ്പെടെ.
ഈ സ്റ്റാൻലി എന്നൊക്കെ പറയുന്ന
ഹരിഹരൻ ചേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മുപ്പേനൂർ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റുമായിരുന്നു. അവിടെ നിന്നിട്ട് അത് ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് പുള്ളി ഇതിൻ്റെ ഫൈറ്റുകളും ഹൈക്കോടതി പോകാനൊക്കെ വേണ്ടിയുള്ള ശ്രമങ്ങളും നടത്തിയിട്ടുള്ളത്.
എന്തുകൊണ്ടാണ് ഈ ഉത്തരവുകളൊന്നും പാലിക്കപ്പെടാത്തതും ഇങ്ങനൊരു ദുരിതത്തിലേക്ക് വയനാട് എത്തിച്ചേർന്നത്?
അത് വയനാട് മാത്രം പഠിക്കുന്നവർക്കാണ് അതങ്ങനെ ചോദിക്കുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കേരളത്തിലെ പല വിഷയങ്ങളിലും ഇടപെടണമെന്നറിയാം, ഇതൊരു നിത്യസംഭവമാണ്. കാരണം ഇവിടെ ഓർഡറുകൾ ഇറക്കുന്നതും പേപ്പർ അടിക്കുന്നതും പഠനങ്ങൾ നടത്തുന്നതും, ഇന്നലെ തന്നെ TV ചർച്ചയിൽ മറ്റേ IIT പഠനത്തെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, IIT ഇൻഡോറിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, IIT Delhi എന്നുള്ള പഠനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് നമ്മൾ ഏത് സ്ഥാനത്ത് എടുത്തിരുന്നാലും ഈ IIT പഠനം, NIT പഠനം എന്നും പറഞ്ഞ സാധനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഉദ്യോഗസ്ഥന്മാർ ഇത് ഒന്നും മാനസികപരമായിട്ട് അത് ഏറ്റെടുത്ത് അത് ആ പഠനം എന്താണെന്ന് പഠിക്കാനോ ഒന്നും ശ്രമിക്കാറില്ല. അവർക്ക് കൃത്യമായിട്ട് രീതിയിൽ മേളിൽ നിന്നുള്ള സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ എന്ത് വരുന്നു, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി ഓഫീസിൽ നിന്നോ ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പം നിലവിലുള്ള എല്ലാ നിയമങ്ങളും അട്ടിമറിച്ച് കളയും. വളരെ അപൂർവ ഉദ്യോഗസ്ഥർ മാത്രമേ ഈ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് അവർ ഇപ്പോൾ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ചൂണ്ടിക്കാണിക്കാൻ കേപ്പബിളായിട്ടുള്ള ആ രീതിയിലല്ല നമ്മൾ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്രെയിം ഓഫ് മൈൻഡ് പ്രിപ്പയർ ചെയ്യിക്കുന്നത്. കാരണം അവർക്ക് കുറ്റം പറയേണ്ട കാര്യമല്ല, അവർ ചെയ്തില്ലെങ്കിൽ മന്ത്രിസഭാ തീരുമാനം എന്ന് പറഞ്ഞൊരു സാധനം വരും. Not with standing എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ ഏതൊരു സാധനം എടുത്തിരുന്നാലും അതിൻ്റെ സൈഡിൽ എഴുതിയിരിക്കുന്നു. എന്ന് വെച്ചാൽ എന്നിരുന്നാലും ഒരു നിയമം കൃത്യമായിട്ട് എഴുതി വെച്ചിട്ട് പിന്നെ അവർ പറയുന്നതാണ് എന്നിരുന്നാലും എന്തെന്നുള്ള ഒരു വേർഡ്. അപ്പോൾ എന്നിരുന്നാലും എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെയാണ് ഈ പറഞ്ഞ എല്ലാ സംഭവവും നടക്കുന്നത്. നിയമത്തിൽ പറയുന്ന ഇന്നത് മാത്രമേ ചെയ്യാവുള്ളൂ, ഇന്ന മാനദണ്ഡങ്ങളെ പാലിക്കാവുള്ളൂ എന്ന് പറയും. പക്ഷേ അടുത്ത സ്റ്റെപ്പിൽ ഒരു പാരഗ്രാഫ് കൊണ്ട് കാണാം, എന്നിരുന്നാലും മുഖ്യമന്ത്രി അല്ല ഈ പറയുന്ന മന്ത്രിസഭ തീരുമാനങ്ങൾ ഒരുമിച്ച് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഈ സാധനത്തെ മറുകണ്ഠം ചാടാൻ പറ്റുന്നതായിരിക്കും. അത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടിയ ആൾക്കാർ ഇഷ്ടംപോലെ വയലേറ്റേഴ്സ് ഉണ്ട്. ആ വയലേറ്റേഴ്സിനെ എല്ലാം ഇപ്പം ജനങ്ങൾ തിരിച്ചറിയാൻ കൂടുതലൊന്നുമില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വയനാട് ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ ഇറക്കാൻ വേണ്ടി തയ്യാറായി വരുന്നതും വസ്തുക്കൾ വിട്ടുകൊടുക്കാൻ വേണ്ടി വരുന്നവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടിയിരിക്കുന്ന ബെനിഫിറ്റ്സ് എല്ലാം ഈ not with standing വെച്ചാൽ ഈ സർക്കാർ ഉത്തരവുകൾ അട്ടിമറിച്ചുകൊണ്ട് അവർക്ക് കിട്ടിയ ബെനിഫിറ്റ്സുകളുടെ ഏറ്റവും അംശത്തിന് അംശത്തിൻ്റെ അംശം മാത്രമുള്ള തുകയാണ് അവരുടെ ഈ ഇപ്പം ഈ ചാരിറ്റി എന്നുള്ള ലെവലിലോട്ട് തിരിച്ച് ജനങ്ങൾ കൊടുക്കുക. അതായത് സർക്കാരിൻ്റെ സ്ഥാനങ്ങൾ തന്നെ അടിച്ചു മാറ്റുക, അത് കഴിഞ്ഞ് സർക്കാർ തിരിച്ചു കൊടുക്കുക. അതിനുള്ള സാഹചര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓർഡറുകൾ നടപ്പിലാക്കാതിരിക്കുന്നതുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്കിപ്പോൾ ഈ പലപ്പോഴും ഈ വയനാട് ദുരന്തം പോലുള്ള ദുരന്തങ്ങൾ കാണുമ്പോഴും നമുക്ക് തോന്നുകയാണ് എല്ലാം ഈ വരുന്ന വലിയ തുകകൾ കൊടുക്കുന്നവരൊന്നും അവർക്ക് കൊടുക്കാൻ എന്താ പറയുക, അവർക്ക് കൊടുക്കുന്നതുകൊണ്ട് ഒരു സങ്കടം വരേണ്ട ആവശ്യമില്ല. കാരണം അത്രമാത്രം ബെനിഫിറ്റ്സ് ഈ അട്ടിമറികളോട് അവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ കണ്ട ഒരു എനിക്ക് അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 2021 നിങ്ങൾ കൊടുത്ത പരാതിക്കകത്ത് കാണിച്ചിരിക്കുന്ന ആ മാപ്പ് തന്നെയാണ് ഇപ്പോൾ ഈ അപകടത്തിന് ശേഷവും നമ്മൾ കാണുന്നത്. അന്നേ അറിയാമായിരുന്നു ഇത്രയും വിഷയമുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പോഴും ആ മാപ്പാണ് പ്രചരിക്കുന്നത്.
അല്ല, അത് കാരണം നമ്മൾ മുപ്പൈനാട് എന്ന് പറയുന്ന പഞ്ചായത്തിൽ, മുപ്പൈനാട് പഞ്ചായത്തിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു അസിസ്റ്റൻറ്റ് സെക്രട്ടറി, അത് വെച്ച് കഴിഞ്ഞാൽ അവിടെ പഞ്ചായത്തിൽ ആ സമയത്ത് സെക്രട്ടറി മാറിപ്പോവുകയും അതിനുശേഷം ഒരു 6-7 മാസം സെക്രട്ടറി ഇല്ലാത്തൊരു ഘട്ടത്തിൽ അവിടുത്തെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിട്ടിരുന്നു. ആ പുള്ളിക്കാരൻ കുറേ തെറ്റായ കീഴ്വഴക്കങ്ങളുണ്ടാക്കി മുപ്പൈനാട് പഞ്ചായത്തിൽ ഓടി തോമസ് എന്ന് പറയുന്ന ഒരു കോറി മുതലാളിക്ക് വേണ്ടി ഈ സാധനം വിട്ടു, എന്താ പറയുക, ഈ കോറി തുടങ്ങാൻ വേണ്ടിയുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഒരു ഇത് വരികയും അവിടുത്തെ നാട്ടുകാർ ഒരുമിച്ച് അവരൊരു സമരസമിതി ഉണ്ടാക്കുകയും അതിനൊപ്പം തന്നെ പാരലായിട്ട് നമ്മളും കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാൻ ശ്രമിക്കുകയും ഈ സ്റ്റാൻഡ് ചേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും നമ്മൾ പഠിക്കുകയും അതിൻ്റെ പുറത്ത് നമ്മൾ ഒരു ലെറ്റർ തയ്യാറാക്കുകയാണ്. അപ്പോൾ ആ ലെറ്റർ തയ്യാറാക്കിയപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ബേസ് പ്ലാൻ വന്നത് ജില്ലാ സർവേ പ്ലാനും ഈ പറയുന്ന DDMAയുടെ പ്ലാനും മറ്റുള്ള സാധനവും. അപ്പോൾ ഇതിനകത്തൊക്കെ കൃത്യമായിട്ട് വരച്ച് എഴുതി കൃത്യമായിട്ട്. പിന്നെ നമുക്കൊരു ഓറിയൻറ്റേഷൻ, ഞാൻ പറഞ്ഞില്ലേ, ഈ കേശേന്ദ്രകുമാർ സാറിൻ്റെ ശേഷം 2019 ഗീത IASൻ്റെ കാലത്തും അതിനുശേഷം വന്ന 2019 അജയകുമാറിൻ്റെ കാലത്തും 2020 ഗീത IAS എന്ന് പറഞ്ഞ മാഡത്തിൻ്റെ കാലത്തും എല്ലാം ഈ ഉത്തരവിന് കുറച്ച് മോഡിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട് പോലെയാണ്. തുടക്കത്തിലുള്ളത് നല്ല സ്ട്രോങ്, രണ്ടാമത് വന്ന കുറച്ചുകൂടി വീക്ക്, അത് കഴിഞ്ഞാൽ പിന്നെ കുറേ അട്ടിമറി. അങ്ങനത്തെ രീതിയിൽ മൂന്നാമത്തെ സ്റ്റെപ്പിലുള്ള സാധനമാണ് ഇപ്പം നടപ്പിലാക്കിയില്ല എന്ന് നമ്മൾ പറയുന്ന സാധനം. അതിനകത്തുള്ള സാധനത്തിനകത്തും കൃത്യമായ സാധനങ്ങൾ മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്. അതിൽ മെയിനായിട്ട് ഈ നിർമ്മാണ നിയമങ്ങളെക്കുറിച്ചാണ്. അല്ല, ഈ നിർമ്മാണ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വൈത്തിരിയിലെ കാണുന്ന ഹൈ റൈസിങ് മൾട്ടി റൈസിങ് ബിൽഡിങ്ങിലൊന്നും പാടില്ല എന്നുള്ള പറയുന്ന ഒരു ശരിവെക്കുന്ന കാര്യമാണ് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് പറച്ചിന് മാത്രമേ ഉള്ളൂ. ഇപ്പം wayanad ഉള്ളവരടുത്ത് ചോദിച്ചാൽ മതി. ഇപ്പം ഇവിടുന്ന് താഴ്ന്ന് താമരശ്ശേരി അടിവാരത്തുനിന്ന് നമ്മൾ ഈ പറയുന്ന മേളിൽ കയറുന്ന ഒരു 10 12 ലക്കിടി വരെ പോകുന്ന സമയത്ത് ഒരു മണിക്കൂർ നമ്മൾ ബസ്സിൽ ഇരിക്കുകയാണെങ്കിൽ എത്ര മാത്രം ലോറികളാണ് ഈ താഴ്വാരത്തിൽ നിന്ന് മേളിലോട്ട് കയറി പോകുന്നത്. പക്ഷേ വയനാട്ടിലോട്ട് കോഴിക്കോട് ജില്ലയിൽ നിന്നും മലപ്പുറം ജില്ലയിൽ നിന്നും ഇത്രമാത്രം കോറി സാധനങ്ങൾ അല്ലെങ്കിൽ കോറി അനുബന്ധമായ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്നത് അവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥമല്ലേ? അവിടെ പല ഹൈ ലെവൽ ഈ പറയുന്ന റിസോർട്ട് ഉള്ളതായിരിക്കും. നമ്മൾ മാഫിയ എന്നോ ലോബിന്നൊന്നും വിളിക്കുന്നില്ല. ഈ റിസോർട്ടുകൾ അവർ എത്രത്തോളം ജെന്യൂനായിട്ടായിരിക്കും അവർക്കിത് കിട്ടിയത്. ഈ പറയുന്ന ഉത്തരവും ഇതും തമ്മിൽ മാച്ച് ആവുന്നില്ല. ഇപ്പം തന്നെ ഇപ്പം പ്രളയം നടന്നിപ്പോൾ 7ാമത്തെ 8ാമത്തെ ദിവസത്തിലോട്ട് കടന്നു കഴിഞ്ഞു. ഈ 7ാമത്തെ 8ാമത്തെ ദിവസം എത്തപ്പോഴും ഇവർക്കൊരു കൃത്യമായ സ്റ്റാറ്റസ്. ഇപ്പോഴും meppadi പഞ്ചായത്ത് വെള്ളത്തിൽ കയറാത്ത സ്ഥലമാണ്. അവിടുത്തെ വില്ലേജ് അത് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വെള്ളാർമല വില്ലേജും വെള്ളത്തിൽ ഒഴുകി പോയിട്ടില്ല. ഇനി പേടിയെന്ന് വെച്ചാൽ ഒരാഴ്ച കഴിയുമ്പോൾ ഇതൊക്കെ വെള്ളം കൊണ്ട് പോയി എന്ന് പറയുന്ന ഒരു രീതി സ്റ്റേറ്റ്മെൻറ്റ് വരുമോ എന്നുള്ള പേടിയുണ്ട്. ഈ വില്ലേജിനും ഈ പഞ്ചായത്തും വെള്ളം കയറാത്ത സ്ഥലങ്ങളാണ്. ഈ പറഞ്ഞ സ്ഥലത്തുള്ള ഡാറ്റാസ് ഒരു കമ്പ്യൂട്ടറിൽ കുത്തിക്കഴിഞ്ഞാൽ സെൻട്രലൈസ്ഡ് ആണ്. തിരുവനന്തപുരത്ത് നിന്ന് വേണമെങ്കിലും ഇവിടുത്തെ പഞ്ചായത്ത് ഡയറക്ടറേറ്റ് ഇരുന്നുകൊണ്ടെങ്കിൽ അവിടുത്തെ പഞ്ചായത്തിലെ ഡാറ്റാസ് തരാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിൽ അവിടെ എത്ര കെട്ടിടങ്ങൾ വന്നിട്ടുണ്ടെന്നും എത്ര ഈ കെട്ടിടങ്ങൾ ഒഴുകിപ്പോയി എന്നൊക്കെ പറയുന്നത് ഇപ്പോഴും ഒരു ഞാൻ ഒരു 5 പേരുടെ ചോദിക്കേണ്ട 5 കണക്കല്ലേ പറയാൻ പറ്റും. ഇത് വേണ്ട, പഞ്ചായത്തിൽ നിന്നുള്ള ഒരൊറ്റ കണക്ക് പുറത്തു വന്നാൽ മതിയല്ലോ. പഞ്ചായത്തിൽ എത്ര കെട്ടിടങ്ങളുണ്ട്, അതേപോലെ അവിടെ അംഗൻവാടി ഒരെണ്ണം ഒഴുകി പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അംഗൻവാടി ഒഴുകാത്ത അംഗൻവാടിയിലെ തന്നെ ഗർഭിണികളുടെ മറ്റുള്ളവരൊക്കെ കുറവുകൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ കൃത്യമായ സാധനങ്ങൾ അന്ന് ഇപ്പോൾ ചോദിച്ചു വന്നതെന്ന് മാറിപ്പോയി. ഈ പറയുന്ന ആ മാപ്പ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഇത് പുതിയൊരു കണ്ടുപിടുത്തമൊന്നുമല്ല. നേരത്തെ ഇവിടെ എല്ലാ പഠനങ്ങളും ഉണ്ടായിരുന്നു. ഇവിടെ അപകടം വരാൻ ഉള്ള സോണിങ്, ഏത് സോണിൽ എന്തൊക്കെ സംഭവിക്കുന്നുള്ള ഏകദേശ ധാരണ എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഈ പറയുന്ന സൂചിപ്പാറയൊക്കെ ഇരിക്കുന്നത് മലപ്പുറം ജില്ലയുടെയും ഈ പറയുന്ന ഇതിൻ്റെയും ഇടയിലാണ്, ഇത് നമ്മളെ ഈ വയനാട് ജില്ലയുടെ ഇടയിലാണ്. ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ എല്ലാ സ്ഥലത്തോടെയും എപ്പോഴും ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. അപ്പം ഏറ്റവും കൂടുതൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു എന്നല്ലേ പറയുന്നത്. ഇതെല്ലാം ടൂറിസ്റ്റ് ചെയ്ത് അവരുടെ ബുക്കുകളിലും ഡയറിയിലും എല്ലാം എഴുതി, അല്ലെ മറ്റേ സോവനീറിലെല്ലാം ഈ പറഞ്ഞ സ്ഥലങ്ങളുമുണ്ട്. അപ്പം ഇത്രയും വലിയൊരു സാധനം വരുമ്പോൾ ഈ അലർട്ടിങ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നില്ലേ, എന്തുകൊണ്ട് ഇവരാരും മാനിച്ചില്ല എന്നുള്ളതാണ്. നമുക്കിത് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ എത്ര പേർക്ക് ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഈ പറയുന്നവർ അറിഞ്ഞുകൊണ്ട് നടത്തിയ, അറിഞ്ഞുകൊണ്ട് കുറേ ആൾക്കാരെ കൊലക്കിട്ട് കൊടുത്ത പോലത്തെ ഒരു സംഭവമാണ് ഗവൺമെൻറ് ലെവലിൽ. അത് പ്രതിപക്ഷത്തിനുമുണ്ട് ഭരണപക്ഷത്തിനും ഞാൻ ഒരുമിച്ച് വരും, രണ്ടുപേർക്കും ഉത്തരവാദിത്തം.
രണ്ടുപേർക്കും ഉത്തരവാദിത്തമുണ്ട്.
കാരണം ഒരു ഭരണപക്ഷം തെറ്റായ രീതിയിൽ ഭരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല പ്രതിപക്ഷം ഇല്ലാത്തതുകൊണ്ടാണ്. നല്ല പ്രതിപക്ഷം ഉണ്ടെങ്കിൽ ഒരു സർക്കാരിന് തെറ്റ് പറ്റില്ല. അത് പലപ്പോഴും കോൺഗ്രസ്സുകാരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് കോൺഗ്രസ്സുകാർ പല തെറ്റ് കാണിക്കുമ്പോഴും ചൂണ്ടിക്കാണിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ ഒരു തെറ്റും ചൂണ്ടിക്കാണിക്കാൻ അത്രയും കേപ്പബിലിറ്റി നമ്മൾ ഇപ്പം നിലവിലുള്ള പ്രതിപക്ഷത്തിന് കേരളത്തിലില്ല.
ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ട് കൂടുതൽ സംസാരിക്കാൻ ആധികാരികമായി പറ്റുന്നത് സ്റ്റാൻലി ചേട്ടൻ, അദ്ദേഹം അവിടെ വയനാട് നിവാസിയും കൂടിയാണല്ലോ.
സ്റ്റാൻലി ചേട്ടനാണ്. അതെ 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 അതെ.
അത് വിളിച്ചു നോക്കാം. അദ്ദേഹം. സ്റ്റാൻലി ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഇപ്പോൾ മറുനാടൻ മലയാള റിപ്പോർട്ടറാണ് ശ്രീജിത്ത് മാരാർ. ഇപ്പോൾ നമ്മുടെ സഞ്ജീവ് ഭായ് നിങ്ങളോടൊപ്പം ഉണ്ട്. അദ്ദേഹം ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് കൂടുതൽ വയനാട് നിവാസിയായ താങ്കൾക്കായിരിക്കും കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയുക.
ആ സാറേ. അതെ അതെ
ഞാൻ അറിഞ്ഞത് 2015 മുതൽക്ക് തന്നെ സ്റ്റാൻലി ഭായൊക്കെ ഇങ്ങനെ ഒരുപാട് പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്.
അതെ അതെ.
എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചേട്ടൻ അവിടെ നടത്തിയത് വയനാട് ആ ഭാഗത്തൊക്കെ ഇതുമായി ബന്ധപ്പെട്ട്?
നമ്മള് നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമാണ് ഈ പറയുന്ന വയനാട് ജില്ലയിൽ.
ആ
അപ്പൊ നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമായ വയനാട് ജില്ലയിൽ അല്ല പിന്നെ ഊട്ടിയില്, അതായത് നീലഗിരി ജില്ലയിലെ ഊട്ടി ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം കൃത്യമായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൺസ്ട്രക്ഷനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും അന്നത്തെ കളക്ടർ സുപ്രിയ സാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏർപ്പെടുത്തിയിരിക്കുന്നത് 2005 ദുരന്ത നിവാരണ നിയമം ത്തിന്റെ ബലത്തിലാണ് അത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്തതിന്റെ അതേപോലെ തന്നെയുള്ള കാര്യങ്ങൾ വയനാട് ജില്ലയിൽ ചെയ്യണമെന്നാണ് നമ്മൾ ആദ്യം മുതലേ ആവശ്യപ്പെട്ടിരുന്നത്. കാരണം നീലഗിരി ബയോസ്ഫിയറിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇതൊക്കെ, വളരെ ഇക്കോ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയകളാണ്. അപ്പോ ഒരു നിരവധിയായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റുള്ള പ്രവർത്തനങ്ങളും റോഡ് ഒരു പലതും ചെയ്യുന്ന സമയത്ത് അതിന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വേണം. അത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം പിന്നെ സർക്കാർ സംവിധാനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നത്. അതേപോലെ തന്നെ ബയോഡൈവേഴ്സിറ്റി ആക്ട് ഉണ്ടല്ലോ, 2002 കൊണ്ടുവന്നതാണ്. അതും ഇതേപോലെ നമ്മുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നതിനും നമ്മുടെ ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കുന്ന, ഇത് ജൈവ വൈവിധ്യം എന്ന് പറയുമ്പോൾ കൃഷി, പിന്നെ ഫോറസ്റ്റ്, എല്ലാ സംവിധാനങ്ങളും അതിനകത്ത് വരുന്നുണ്ട്. ഇതെല്ലാം നന്നായി നടന്നെങ്കിൽ മാത്രമേ ഒരു ആവാസ വ്യവസ്ഥ നിലനിൽക്കൂ എന്നുള്ളത് ലോകരാജ്യങ്ങളും അതേപോലെ തന്നെ നമ്മുടെ പാർലമെന്റ് സംവിധാനവും തിരിച്ചറിഞ്ഞ് അവർ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത് നടപ്പാക്കുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ ലോക്കൽ ലെവലിൽ പഞ്ചായത്തുണ്ട്, വില്ലേജ് ഓഫീസുകളുണ്ട്, ഫോറസ്റ്റ് ഓഫീസുകളുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, ഇവർക്കൊക്കെ കൃത്യമായ റോളുണ്ട്. ഇവർ രാവിലെ 10 മണിക്ക് ഓഫീസ് തുറന്ന് വൈകുന്നേരം 5 മണി വരെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരത് ഈ കാര്യങ്ങളെല്ലാം നോക്കാൻ അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അതെന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല? അതുകൊണ്ടാണ് നമ്മൾ ഈ സംവിധാനങ്ങളോട് ആവശ്യപ്പെടുന്നു. അവരത് മൈൻഡ് ചെയ്യാണ്ട് വരുമ്പോൾ നമ്മൾ കോടതിയിൽ പോകുന്നു. കോടതിയിൽ പോകുമ്പോൾ വീണ്ടും വീണ്ടും ചെന്നിട്ട് അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ബോധിപ്പിക്കുന്നു, തെളിവുകൾ നിരത്തുന്നു. സാധാരണക്കാരായ ഞങ്ങൾ എന്ത് ചെയ്യും? ഇപ്പം ഈ പുത്തുമലയിലെ ദുരന്തം ഉണ്ടായിട്ടുണ്ട്, അതിനുശേഷം കവളപ്പാറയിൽ ഉണ്ടായിട്ടുണ്ട്, കുറിച്യാർമലയിൽ ഉണ്ടായിട്ടുണ്ട്, ഇപ്പം മുണ്ടക്കൈയിൽ ഉണ്ടായിട്ടുണ്ട്, 1984 മുണ്ടക്കൈയിൽ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ എത്ര 3000-ലധികം ലാൻഡ് സ്ലൈഡുകൾ 2015 മുതൽ 2027 വരെ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. അതിലേകദേശം 2287 അത്രയും ഭീമമായ ലാൻഡ് സ്ലൈഡുകളും പ്രശ്നങ്ങളും ഉണ്ടായത് കേരളത്തിലാണ്. അത് ഉണ്ടാവാനുള്ള കാരണം കേരളത്തിന്റെ സഹ്യാദ്രി ഉൾപ്പെടുന്ന വെസ്റ്റേൺ ഘട്ട് ഉൾപ്പെടുന്ന നമ്മുടെ ഈ ആവാസ വ്യവസ്ഥയുടെ ഒരു പ്രത്യേകത കൊണ്ടാണ്. അതേസമയം തമിഴ്നാട്ടിലോ കർണാടകത്തിലോ നിരന്നു കിടക്കുന്ന ഒരു സ്ഥലത്തൊന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അതാത് പ്രശ്നങ്ങളെ പ്രദേശങ്ങളെ തിരിച്ചറിഞ്ഞ് അവിടെ കൃത്യമായിട്ടുള്ള സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായിട്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. ഇതൊന്നും സാധാരണക്കാർക്ക് എല്ലാവർക്കും ഇതെങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. അതിനാണല്ലോ നമ്മൾ ഈ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. 2008 നിയമ തണ്ണീർത്തട നിയമമുണ്ട്, ലാൻഡ് യൂസ് ആക്ട് ഉണ്ട്, ഇങ്ങനെ നിരവധിയായ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളെല്ലാം കടല പിന്നെ പാക്ക് ചെയ്ത് തിന്നാൻ വേണ്ടിയിട്ടുള്ളതല്ലല്ലോ. നമ്മൾ ഇത്രയും സംവിധാനങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത് ഇവർക്ക് നേരം പോക്കിന് വേണ്ടിയിട്ടാണോ? ഇവരുടെ ശമ്പളോ പെൻഷൻ മേടിക്കാൻ വേണ്ടിയിട്ടാണോ? എന്തുകൊണ്ട് ഇത് പ്രവർത്തിക്കുന്നില്ല? ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു പോകുന്നു, അവരുടെ കുടുംബങ്ങൾ ഇല്ലാതായി പോകുന്നു, അവർ സമ്പാദിച്ചത് മുഴുവൻ ഇല്ലാതായി പോകുന്നു. ഇതെല്ലാം ഒരു ആഘോഷമാക്കി കുറെ അധികം ആളുകൾ അത് അവരുടെ ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്നതിനപ്പുറം ഇതെല്ലാം കുറച്ചു ദിവസം കഴിയുമ്പോഴൊന്നും ഉണ്ടാവില്ല. പുത്തുമലയിൽ കിടന്ന ആളുകൾ ഇപ്പോഴും അവിടെ അശരണരായിട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്, ഓഖിയിൽ കിടക്കുന്നുണ്ട്, സുനാമിയിൽ വന്ന ആളുകൾ കിടക്കുന്നുണ്ട്. നമുക്ക് മരിച്ചു പോയതോ അല്ലെങ്കിൽ ഇനി അങ്ങനെ എടുക്കാൻ പോലും ഇല്ലാതായി പോയതൊന്നും എടുക്കാൻ കഴിയില്ല. വരാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ നാട്ടിൽ സർക്കാർ ഇല്ലാത്തതുകൊണ്ടല്ല, സർക്കാർ സംവിധാനങ്ങൾ ഇല്ലാത്തതുകൊണ്ടല്ല. കാരണം ഞാനിത് പറയാൻ കാരണം ഞങ്ങൾ എത്രയോ ഓഫീസുകളിൽ, എത്രയോ എത്രയോ അധികാരികളുടെ അടുത്ത്, എത്രയോ രാഷ്ട്രീയ പ്രതിനിധികളുടെ അടുത്ത് പേപ്പറിനകത്ത് എഴുതി കൊണ്ടുപോയിട്ടാണ് നമ്മൾ പറയുന്നൊരു മിസ്റ്റേക്ക് വേണ്ടെന്ന് വിചാരിച്ചിട്ട് ആധികാരികമായി എഴുതിയാണ് കൊണ്ടുപോകുന്നത്. അതൊന്ന് വായിച്ചു നോക്കാൻ, അതിനകത്തൊരു നടപടി എടുക്കാൻ ഇവർക്കൊന്നും പറ്റാത്തത് എന്തുകൊണ്ടാണ്? എന്റെ ചോദ്യം അത്രേ ഉള്ളൂ. ഇത് ഇത്രയും നഷ്ടങ്ങൾ ഉണ്ടായിട്ടും ഇത് കണ്ടിട്ടും മനസ്സിലാവാത്ത കണ്ണ് മൃഗങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ മനസ്സിലാവില്ലേ? അവരാ ഈ ആവാസ വ്യവസ്ഥ നശിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇത് നമ്മളെ മനുഷ്യന്മാർക്ക് മാത്രം എന്താ ഇത് മനസ്സിലാവാത്തത്? എന്റെ ഒരു ചോദ്യം അതാണ്. എന്തിനാണ് നമ്മൾ ഈ സർക്കാർ സംവിധാനങ്ങൾ ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നത്? ഓരോ സേനയിലും എത്ര എത്ര ആളുകളുണ്ട്. നമ്മളൊരു ഓഫീസിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന, ഞാൻ 6 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കളക്ടറേറ്റിൽ കുത്തിയിരുന്നിട്ടുണ്ട്. 6 ദിവസം രാവിലെ 9 മണി മുതൽ 5 മണി വരെ അവിടെ ഇരുന്നിട്ടുണ്ട്. അത് കേശവേന്ദ്രകുമാർ സാറിനും അവിടെയുള്ള പല ആളുകൾക്കും അറിയാം. ഒരു ഓർഡറിന് വേണ്ടിയിട്ടാണ് ഇരുന്നത്.
സഞ്ജീവ് ഭായ്, ഇപ്പോൾ വയനാട് ഒരു സാമ്പിൾ മാത്രമാണ്. ഇതേപോലെ ഒരുപാട് അപകടാവസ്ഥയിലായിരിക്കുന്ന ഒരുപാട്, ഇപ്പം വർക്കല ക്ലിഫ് ലോകത്തെ 7ാമത്തെ ക്ലിഫാണ്. അതൊക്കെ ഈ പറയുന്ന ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഒരു ഭീകരമായ ഇടിച്ചിലുണ്ടായി കഴിഞ്ഞാൽ ഒരു 10,000 പേരങ്ങ് താഴെ പോകും, ഇല്ലേ?
അതെ അതെ. അല്ല, അവിടെ ഇപ്പം വർക്കലയിൽ ഇപ്പം സംഭവിക്കാൻ ചാൻസ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വർക്കല മുനിസിപ്പാലിറ്റിയിലുള്ള ഉദ്യോഗസ്ഥരും അവിടുത്തെ ജനപ്രതിനിധികളും കേൾക്കാനും കൂടെ വേണ്ടിയാണ് പറയുന്നത്. കാരണം വർക്കല സംഭവിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എപ്പം വേണമെങ്കിലും കുറച്ച് ആൾക്കാർക്ക് ആപത്ത് പറ്റിയാൽ മാത്രം സർക്കാർ നടപടികളിലോട്ട് എത്താൻ ചാൻസ് ഉള്ള ഒരു സ്ഥലങ്ങളാണ് ഈ വർക്കല, ഈ ആക്കുളം പോലുള്ള സ്ഥലങ്ങളൊക്കെ. കാരണം പലപ്പോഴും നമ്മൾ ഇത്രയൊക്കെ വർഷം നമ്മൾ ഇവരോട് പറഞ്ഞിട്ടും ഇവർ മാനിക്കുന്നില്ല. ഇവർക്ക് എപ്പോഴും ദുരന്തങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഇവരിത് വരുള്ളൂ. വർക്കല ഏത് കാലത്തും വരാൻ ചാൻസ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാഷ്വാലിറ്റി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും റിസോർട്ടിരിക്കുന്ന പല ഭാഗങ്ങളും എപ്പം വേണമെങ്കിലും അടർന്ന് താഴെ വീഴാം. ചിലപ്പം ഈ വയനാടുള്ള പോലെ വലിയ ഡെഡ് ടോളൊന്നും വരില്ലായിരിക്കാം. പക്ഷെ ഒരാളുടെ ജീവനാണെങ്കിലും അത് വളരെ വിലപ്പെട്ട ഇതാണ്. ഇപ്പോൾ ജോയ് എന്ന് പറഞ്ഞ ആൾ ആമയിഴഞ്ചാൻ തോടി മരിച്ചുപോയി. പക്ഷെ ആ ഒരാൾ മരിച്ചാണെങ്കിൽ അതൊരു ഒരു ഇനി ഭാവിയിലൊരു 100 പേരെങ്കിലും മരിക്കാൻ സാധ്യതയുള്ളൊരു സാധനം പുള്ളി ഒരു ഇൻഡിക്കേറ്ററായി മാറി എന്നുള്ളതാണ്. പക്ഷെ എന്നിട്ടും നമ്മുടെ സർക്കാർ ഇപ്പോൾ ഇപ്പോൾ അർജുൻ്റെ വിഷയം വന്നപ്പോൾ ജോയിയുടെ വിഷയം മുക്കി. കാരണം ജോയിയുടെ വിഷയം മുക്കാൻ വേണ്ടി ആയിരുന്നിരിക്കണം ഷിരൂരിലെ ദുരന്തം അവർ ഇത്രത്തോളം ഹൈലൈറ്റ് ചെയ്ത് നിർത്തിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജോയിയുടെ വിഷയം കുറച്ചും കൂടെ സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമായിട്ട് വരേണ്ടതാണ്. കാരണം ട്രിവാൻഡ്രം സിറ്റിയുടെ നടുക്ക് ഓടയുടെ ട്രിവാൻഡ്രം സിറ്റിയിലുള്ള മാലിന്യം, അത് വെച്ചാൽ മുഖ്യമന്ത്രിയും പ്രദേശ നേതാവും എല്ലാവരും ഉള്ളതിൻ്റെ തൊട്ടടുത്തു നിന്നുള്ള മാലിന്യങ്ങൾ അത്രയും ഈ പറയുന്ന കോർപ്പറേഷൻ്റെ ഓഫീസിനോട് ചേർന്നിരിക്കുന്ന ഭാഗത്തു നിന്ന് ഒഴുകി വരുന്ന ഒരു പുഴയിലുള്ള മാലിന്യത്തിൽ ഒരാൾ മുങ്ങി മരിക്കുന്നു. അതും ക്ലീനിങ്ങിന് വേണ്ടി ഇറങ്ങിയപ്പോൾ അതും ഒരു മിനിറ്റ് കൊണ്ട് മരിക്കുന്നു. പക്ഷേ ഇറങ്ങിയ ഉടനെ തന്നെ ഇയാളെ കാണാതാവുന്നു. ആ ഇറങ്ങിയ ആളിനെ പിന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അവർ പ്രതീക്ഷിച്ച സ്ഥലത്ത് നോക്കിയിട്ട് അവിടെ നിന്നല്ല കിട്ടുന്ന, അതിന് 1 കിലോമീറ്റർ അപ്പുറത്താണ് കിട്ടുന്ന. ഇതിന് പരം നമ്മളെ ഈ ദുരന്ത നിവാരണ പരിപാടികളിലെല്ലാം നമ്മൾ എന്തുമാത്രം പരാജയമാണെന്ന് നമുക്കൊരു കൃത്യമായ പ്ലാനിങ് ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജോയിയുടെ ഇത്. പക്ഷേ അതിന്ന് നമ്മൾ ചർച്ച ചെയ്യില്ല. ജോയിയുടെ കുടുംബം ഇപ്പോൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഈ ഷിരൂരിലെ അർജുൻ്റെ കുടുംബം എങ്ങനെയാണ് പോകുന്നതെന്നുള്ള ഇതില്ല. നമ്മളിപ്പം അടുത്ത 2-3 ആഴ്ചത്തേക്ക് സർക്കാരിൻ്റെ കുറേ അവർ ചെയ്തുകൊണ്ടിരുന്ന പല കൊള്ളരുതായ്മകളും മറച്ചു വയ്ക്കാൻ ഓരോരോ ദുരന്തങ്ങൾ അവർ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇതിപ്പം വർക്കലയുടെ ഇഷ്യൂവിൽ വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്കലയിൽ ക്ലിഫ് ഇടിയുന്നത് ഒരു യാഥാർത്ഥ്യം. അതിനൊപ്പം തന്നെയാണ് ഇപ്പം അവർ ഭയങ്കരമായ രീതിയിൽ പാർക്കിങ്ങിന് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവർ ഈ അവിടെ ഹെലിപ്പാഡിൻ്റെ മേളിലോട്ട് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഇപ്പം സംഭവിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കലാമിറ്റി ഉണ്ടാവുകയും അവിടെ എപ്പോഴും പണ്ടുണ്ടായിരുന്ന കൊണ്ടിരുന്നതാണ് ഈ റിസോർട്ട് മേഖലയിൽ നോർത്ത് ക്ലിഫിൻ്റെ ഭാഗത്തോട്ട് ഈ തീപിടുത്തങ്ങൾ. ഈ തീപിടുത്തങ്ങൾ വരുമ്പോൾ ഈ വണ്ടികളെല്ലാം കൊണ്ട് ഇവിടെ ഫീസ് വാങ്ങിച്ച് ഇവിടെ കൊണ്ടിടുകയും ഈ പറഞ്ഞ സാധനങ്ങൾ എന്തെങ്കിലും പറ്റിപ്പോവുക, അത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും രീതിയിലൊരു തീപിടുത്തം പോലെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആ പടം ഒരേ ഒരു വഴിയിലൂടെ ഇറങ്ങി ഓടാനുള്ള വഴിയുള്ളൂ. ഈ ഇറങ്ങിക്കൊണ്ട് വഴിയുമ്പോൾ ഇപ്പുറ സൈഡിൽ വെച്ചാൽ കൊടും കുഴിയാണ്, വെച്ചാൽ ക്ലിഫാണ്. ആ ക്ലിഫിൻ്റെ വണ്ടിയിൽ നിന്ന് പലയിടത്തും ഇല്ല, ക്ലിഫെല്ലാം ഇടിഞ്ഞ് അവിടെ ഒരു മീറ്റർ താഴെയൊക്കെ വഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഇത്രമാത്രം ഒക്ടോബർ 15 ആകുമ്പോഴത്തേക്ക് പുതിയ സീസൺ സ്റ്റാർട്ട് ചെയ്യണം, ടൂറിസം സീസൺ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പോഴും ഈ കഴിഞ്ഞ ഓഗസ്റ്റ്, ഇപ്പോൾ ഈ വർഷം ഈ 2024 ഓഗസ്റ്റ് 23 ആകുമ്പം ഞാൻ ചീഫ് സെക്രട്ടറി വേണുവിന് കൊടുത്ത കത്തിൻ്റെ ഒരു വർഷം കഴിയുകയാണ്. ആ ഒരു വർഷം മുമ്പേ ഞാൻ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് വെച്ചിട്ട് പുള്ളി കൊടുക്കുക മാത്രമല്ല, പുള്ളി അവിടെ നിന്ന് അത് അക്നോളജ് ചെയ്ത് അവിടെ നിന്ന് ആ ഓഫീസിൽ നിന്ന് തിരിച്ച് തന്നിട്ടുമുണ്ട്. ഞാൻ കത്ത് റിസീവ് ചെയ്തിട്ടുണ്ടെന്നാണ്. അതിന്മേൽ എന്തൊക്കെ പേപ്പറുണ്ടെന്ന് ഞാൻ ഏകദേശം ശ്രീത്തിന് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൃത്യമായ പേപ്പർ വർക്കുകൾ നടത്തി നമ്മളിതെല്ലാം ചെയ്തിട്ടും നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വർക്കലയിൽ നടക്കുന്ന എന്താണ്? വീണ്ടും വീണ്ടും അതേ അബദ്ധങ്ങളും അതേ നിയമനങ്ങളും തുടർന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും കഴിഞ്ഞ മെനിഞ്ഞാന്നും ഇന്നലെയൊക്കെ ആയിട്ട് മുനിസിപ്പാലിറ്റി ധിക്കാരപൂർവ്വം തന്നെ അവിടെ സംരക്ഷണ പ്രാധാന്യമുള്ള ആ ക്ലിഫിൻ്റെ മണ്ടേ കയറി ഇടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇത് GSIയിലേക്ക് അറിയിക്കുമ്പോൾ GSI helpless ആണെന്ന് പറയുന്നു. അവർക്ക് പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ GSI ആണ് എല്ലാവരും ഇപ്പം പറയുന്നത്, അവിടെ പ്രൊട്ടക്ട് ചെയ്യാൻ അവരുണ്ടല്ലോ. പക്ഷേ അവർക്ക് അതിനുള്ള ഒരു സ്റ്റാറ്റസ് ഇല്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമം പാസ്സാക്കി ബില്ലാക്കി വെച്ചിട്ട് നാളിതുവരെ നടപ്പിലാക്കിയിട്ടില്ല. കാരണം ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ പല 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 പ്രശ്നങ്ങളും കാണും. ഇത് ജിയോളജിക്കൽ സർവേയുടെയൊക്കെ ഒരു ബില്ല് പാസ്സാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയെങ്കിലും ലോബികളുടെ വെള്ളം കുടിപ്പിക്കുന്ന സാധനമായിരിക്കും ആ സാധനം എന്ന് പറയുന്നത്. ഇപ്പം അത് ഈ ഹെറിറ്റേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിയമം പാസ്സാക്കി വരുമ്പോൾ ഉണ്ടായിരുന്ന അതേ പ്രശ്നമാണ് ഇതും. കാരണം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പല സാധനങ്ങളും സംരക്ഷണ പ്രാധാന്യം വരും. ഇപ്പോൾ ഗാർഗിൾ റിപ്പോർട്ടിലെ പോലെയാണ് വർക്കലെടുത്ത വിഷയം. 2014 മെയ് 28-ാം തീയതി ഒരു ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്, ഒരു റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ടുണ്ട് കൽക്കട്ടയിൽ, അതായത് ഡയറക്ടർ ജനറൽ GSI. അവരിറക്കിയതിന് ശേഷം നാളിതുവരെയായിട്ടും ആ നിയമം പാസ്സാക്കി വരാത്തിടത്തോളം കാലം ഈ റെസൊല്യൂഷനായിട്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അവർ ഒരു ജനപ്രതിനിധികൾക്കും ഒരു രാഷ്ട്രീയ നേതൃത്വത്തിനും മറ്റുള്ളവർക്കും ഒന്നുമില്ല. ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ റവന്യൂ അധികാരികളായിട്ട് സംസാരിക്കുക, അവർ പറയുന്നത് വെച്ചാൽ അവർക്ക് നാളിതുവരെയും വർക്കല പ്രൊട്ടക്ഷൻ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണെന്ന് അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. നമ്മൾ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. ഇതെന്തുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ നിരന്തരമായി ഇത് പറയുന്നു? വർക്കലയിലെ വിഷയം പോലെ തന്നെയാണ് വയനാടത്തെ. വയനാടത്തെ വിഷയം പറയുമ്പം പലർക്കും കേശേന്ദ്രകുമാറാണ് അറിഞ്ഞൂടാ, സുപ്രിയ സാഹുവിന് അറിഞ്ഞൂടാ, ഈ DDMA order എന്താണെന്ന് അറിഞ്ഞൂടാ. ഇതെല്ലാവർക്കും പുതിയ പുതിയ അറിവുകളാണ്. അപ്പം എന്തിനാ പിന്നെ ഈ റിപ്പോർട്ടുകളും പഠനമൊക്കെ ഇങ്ങനെ ചെയ്തു വെക്കുന്നത്? അത്യാവശ്യം തെറ്റില്ലാത്ത ലക്ഷങ്ങളും കോടികളൊക്കെ കൊടുത്ത് തന്നെയാണ് ഇതൊക്കെ പഠിക്കുന്നത്. ഇപ്പോൾ വർക്കല വീടെന്നും പറഞ്ഞൊരു കോർപ്പറേഷൻ ഉണ്ട്, അവർ DPR ഉണ്ടാക്കിയൊക്കെ നല്ല പൈസ കൊടുത്തിട്ടാണ്. അതിനൊപ്പം തന്നെ അവർ പഠനം നടത്തിയിട്ടുണ്ട് മാസ്റ്റർ പ്ലാൻ പോലെ. ഇതിന് നല്ല ലക്ഷങ്ങളും കോടികളും കൊടുത്ത് 1 ലക്ഷം 1 കോടിക്ക് മേൽ പൈസ കൊടുത്തിട്ടാണ് പഠനം വർക്കലയ്ക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത്. ഈ 1 കോടിയൊക്കെ നടത്തിയിട്ട് ഇത് എവിടെ കാണുന്ന? ഇത് ഒരിടത്തും കാണാനില്ല. അപ്പം ഇതിപ്പം ഇവിടെ ഈ ചെങ്കുത്തായിട്ടുള്ള പല പ്രദേശങ്ങളിലും ഇത് തന്നെയാണ് നടക്കുന്നത്. ഇപ്പം നമ്മൾ വെള്ളറടയിൽ അവിടെ ഒരു കോറി ഇപ്പം അടുത്ത കാലത്ത് പൂട്ടിയിട്ടുണ്ട്, ഒരു ട്രാവങ്കൂർ റെഡിമിക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ. അവിടെയും ഇതാണ് വിഷയം. അവിടെ ആദിവാസികളുടെ ഭൂമി 273 ഏക്കർ ആദിവാസികളുടെ തനത് ഭൂമി തെറ്റായ രീതിയിൽ കഴിഞ്ഞ 30-40 വർഷമായിട്ട് ഈ പല ആൾക്കാരുടെ കയ്യിലോട്ട് പോയി. ആദിവാസികൾ ഇന്നും അറിഞ്ഞിട്ടില്ല. അത് ഇന്നും രേഖകളുടെ റവന്യൂ രേഖകളുടെ പ്രകാരം അസൈൻഡ് ആദിവാസി ലാൻഡാണ്. ഈ അസൈൻഡ് ലാൻഡ് എങ്ങനെ മറ്റുള്ളവരുടെ കയ്യിൽ പോയി? ആ മറ്റുള്ള കയ്യിൽ കൃഷി ആവശ്യത്തിന് ആദിവാസികൾക്ക് വിട്ടുകൊടുത്ത സ്ഥലത്ത് എങ്ങനെ കോറി പ്രവർത്തിക്കുന്നു? അത് ചില്ലറ ഭൂമിയൊന്നുമല്ല, 10ഉം 30ഉം 40ഉം 80ഉം 50 ഏക്കറൊക്കെ വല്ലവരെയും കയ്യിൽ പോവുകയാണ്. അതെല്ലാം കോറികളാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ നാളെ ഒരു സമയത്ത് ദുരന്തം വരുന്ന സമയത്ത് ഈ പറയുന്ന മുതലാളിമാർ വന്ന് കൊടുക്കുന്ന 1 കോടി രൂപയോ 5 കോടി രൂപയോ 10 കോടിയോ അല്ലെങ്കിൽ 50 കോടി രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എവിടെ നിന്ന് ഈ പൈസ കിട്ടുന്നത് ജനങ്ങൾ മാത്രം കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മതി. അവർ ഏണ്ട് പൈസ അല്ല, അവർ പാവപ്പെട്ട ജനങ്ങളെ നല്ല രീതിയിൽ കുടൽമാല കീറിയെടുത്ത പൈസകൾ തന്നെയാണ് ഇവർ ഇത് തന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോൾ അവർക്ക് നീ ആരെന്നോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ള ക്വസ്റ്റ്യൻ വരും. പക്ഷേ ഇത് സത്യം വിളിച്ചു പറയുന്നതുകൊണ്ട് നമുക്ക് എന്താ പറ്റുക ആണ്. ഇത് കണ്ടുപിടിക്കുക തന്നെ ഒരു വലിയ ദുരിതാശ്വാസ പ്രവൃത്തി തന്നെയാണ്. കാരണം ഇത്രയും സത്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കാൻ തുടങ്ങുന്നത് തന്നെ എത്ര നാളെ ശ്രമത്തിലെന്നറിയാം. അപ്പം ഈ നമ്മുടെ പാവങ്ങളുടെ പലതും അടിച്ചു മാറ്റിയിട്ടുള്ള ആൾക്കാർ പല തെറ്റായ രീതിയിലുള്ള പലതും ചെയ്യുമ്പോൾ അവിടെ 100% സർക്കാർ തന്നെ സ്പോൺസേഴ്സിനെ പോലെ അവർക്കൊപ്പം നിന്ന് കൊട പിടിച്ചു കൊടുക്കുന്ന സംഭവം നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. വർക്കലയും വയനാടും ഒക്കെ വ്യത്യാസമൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
വർഷങ്ങളായി ഈ പറയുന്ന പരിസ്ഥിതിക്ക് വേണ്ടി പോരാടുന്ന ഒരു കൂട്ടം മനുഷ്യർ ഞങ്ങളുടെ ഇടയിലുണ്ട്. Environment Protection and Research Council, ആ ഒരു ഇതാണ്, ആ ഒരു സംഘടനയാണ്. അവർ വർഷങ്ങളായി ഈ പറയുന്ന പല അപകടങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകുന്നതിന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ അതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും സർക്കാർ സംവിധാനങ്ങൾക്ക് സമർപ്പിച്ചിട്ടുണ്ട്. പല നിയമങ്ങളും പല റിപ്പോർട്ടുകളും പല കമ്മിറ്റികളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഒരു നിയമങ്ങളും ഒരു കമ്മിറ്റിയും ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ടും ഇവിടെ നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനിയുമേറെ ആൾക്കാർ മരിക്കുന്ന മുമ്പ് ഇനിയെങ്കിലും ഇത്തരം റിപ്പോർട്ടുകളൊക്കെ ഒന്ന് പൊടിതട്ടിയെടുത്തൊന്ന് പരിശോധിക്കുക, എന്തെങ്കിലും സംവിധാനങ്ങൾ ഒരുക്കുക. ഇതൊരു അപേക്ഷയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.